Welcome back. ഞങ്ങളെ പതിനാറാം തീയതി ശനിയാഴ്ച കണ്ണമാലി പള്ളിയിൽ പോയിട്ടാ. സെൻറ്റ് ജോസഫിൻ്റെ ഫീസ്റ്റാണല്ലോ മാർച്ച് പത്തൊമ്പതാം തീയതി. അപ്പോൾ അന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് നേരത്തെ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാമെന്നോർത്ത് പോയതാണ്. പക്ഷേ അവിടെ തിരക്കൊക്കെ അത്യാവശ്യമുണ്ട്. ഭയങ്കര തിരക്കെന്നല്ല, പത്തൊമ്പതാം തീയതിയിലത്തെ പോലെ തിരക്കില്ല, എങ്കിലും ആരുമില്ലാത്ത പോ അവസ്ഥയൊന്നുമല്ല കേട്ടോ. ഇത് രാത്രിയാണ് പോയത്. പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവിടെയും നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റേജൊക്കെ റെഡി ആയിട്ടുണ്ട്. അരങ്ങൊക്കെ കുറച്ച് ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. ഇത് അവിടെ സംഭാവന, സദ്യക്ക് സംഭാവന കൊടുത്ത ആൾക്കാരുടെ പേരും എന്തൊക്കെ സാധനങ്ങളാണ് കൊടുത്തതെന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിലാണ്. ഇത് ഇതേപോലെ ചേന, വഴുതനങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിപ്പണിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നേർച്ച പായസം ഇപ്പോഴേ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേർച്ച പായസം കിട്ടും. ഞങ്ങളും വാങ്ങിച്ചു ഒരു ബോട്ടിൽ. ഒരു ബോട്ടിലിന് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ചയാണല്ലോ, അന്ന് രാവിലെ അഞ്ചരയ്ക്കും ഏഴ് മണിക്കാണ് കുർബാനയുള്ളത്. കുർബാനയുടെ ഡീറ്റെയിൽസിൻ്റെ നോട്ടീസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടവർ ഉള്ളവർ അഞ്ചരയ്ക്കും ഏഴ് മണിക്കുമാണ് രാവിലെ കുർബാനയുള്ളത്. പിന്നെ നേർച്ച സദ്യയാണ്. ഇത് അവിടെയുള്ള തേങ്ങ ചിരകാനായിട്ട് കുറേ പേർക്ക് നിന്ന് ഒരുമിച്ച് ചിരകാനായിട്ടുള്ള ഒരു സജ്ജീകരണം ഞാനിത് ആദ്യമായിട്ടാണ് കണ്ടേട്ടാ. അപ്പോൾ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്നോർത്ത്. ഒരു സ്ക്വയർ ബോക്സ് പോലെ അതിനകത്ത് പല തേങ്ങയുടെ ചിര ചിരവണ ചിരവ പല സ്ഥലത്ത്. ഇത് പള്ളിയുടെ ബാക്ക് സൈഡാണ് കേട്ടോ. എന്തായാലും പള്ളിയിൽ പോയതല്ലേ, അറ്റം വരെ ഒന്ന് നടന്നു. അപ്പോൾ ഒരു കാറ്റൊക്കെ കൊള്ളുമ്പോൾ മനസ്സിനൊരു സന്തോഷം. ഭയങ്കര ചൂടുമാണല്ലോ. പിന്നെ ഞങ്ങൾ പഴയ പള്ളിയിലും കൂടി കയറി. പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് തിരിച്ചു പോന്നു കേട്ടോ. തിരക്കാവണതിന് മുന്നേ ഇത്രയും ഫ്രീ ആയിട്ട് ഈ കണ്ണമാലി പള്ളിയിൽ പെരുന്നാളിൻ്റെ അടുത്ത സമയത്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പോയത്. ഇത്രയും സൗകര്യമായിട്ട്. വണ്ടി ചെന്നാൽ പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ് മാർച്ച് പത്തൊമ്പതാം തീയതി പോകുമ്പോൾ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, രാത്രിയാണ് മാർച്ച് പത്തൊമ്പതാം തീയതിയും പോകാറ്, എങ്കിൽ കൂടെയും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് സന്തോഷമായിട്ട് പ്രാർത്ഥിച്ച് പോരാൻ പറ്റിയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കല്ലേ. Thank you for watching.